കൗരവരോട് ചൂതുകളിയിൽ തോറ്റ് പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും പൂർത്തിയാക്കി പാണ്ഡവർ ഹസ്തിനപുരിക്കടുത്ത് ഉപപ്ലാവ്യത്തിൽ വന്നു താമസിച്ചു. ഇതു മനസ്സിലാക്കിയ സത്യവതീപുത്രനായ വേദവ്യാസ മഹർഷി ഹസ്തിനപുരിയിൽ ചെന്ന് ധൃതരാഷ്ട്രരെയും ദുര്യോധനനെയും വിളിച്ചുവരുത്തി പാണ്ഡവർക്ക് അവകാശപ്പെട്ട പാതിരാജ്യം നൽകാൻ ആവശ്യപ്പെട്ടു. ദുര്യോധനന്റെ പിടിവാശിയിൽ മഹാരാജാവായ ധൃതരാഷ്ട്രർക്ക് തനിച്ചൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഭീഷ്മർ പലതവണ ധൃതരാഷ്ട്രരെ ഉപദേശിച്ചിരുന്നു. എങ്കിലും പാതിരാജ്യം നൽകാൻ കൗരവർ തയ്യാറായില്ല. കൗരവർ ഇതിനോടകം സഞ്ജയനെ ദൂതനായി ഉപപ്ലാവ്യത്തിലേക്കയച്ച് യുധിഷ്ഠിരനെ കണ്ട് തങ്ങളുടെ സന്ദേശം അറിയിപ്പിച്ചു. ദുര്യോധനനാണ് ദൂതനായി സഞ്ജയനെ അയച്ചതെങ്കിലും ധൃതരാഷ്ട്രർ അയച്ചതാണെന്ന് പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. പാണ്ഡവർക്ക് പാതിരാജ്യം നൽകാനാവില്ല എന്നുള്ള വിവരം സഞ്ജയൻ യുധിഷ്ഠിരനെ അറിയിച്ചു. അപ്രിയ കാര്യം ചെയ്ത സങ്കടത്തിൽ തിരിച്ച് ഹസ്തിനപുരിയിലെത്തിയ സഞ്ജയൻ മഹാരാജാവിനെ നേരിൽ കണ്ട് യുദ്ധം മൂലമുണ്ടാകുന്ന കൗരവരുടെ തകർച്ചയെ മുൻകൂട്ടി ബോധിപ്പിച്ചു. സഞ്ജയന്റെ ഉപദേശത്തെ തുടർന്ന് ദുഃഖിതനായ ധൃതരാഷ്ട്രർ അന്ന് രാത്രി തന്നെ വിദുരരെ വിളിപ്പിച്ചു. വിദുരർ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരെ ആപത്തിൽ നിന്ന് രക്ഷിക്കാനായി കൗരവരുടെ അസാന്നിധ്യത്തിൽ ധർമാധർമ്മങ്ങൾ ഉപദേശിച്ചു. പല കഥകളും ഉദാഹരണമായി പറഞ്ഞ് കൂടുതൽ വിശ്വാസ്യത കിട്ടത്തക്ക രീതിയിൽ ഉപദേശിച്ചിട്ടും പുത്രവാത്സല്യ നിമിത്തം ധൃതരാഷ്ട്രർക്കതൊന്നും സ്വീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പാണ്ഡവർക്ക് വേണ്ടി മഹാതപസ്വിയായ സനൽകുമാര മഹർഷിയും ദുര്യോധനനെ ഉപദേശിച്ചു. മഹായുദ്ധം തടയാൻ ഇങ്ങനെ പലരും അഭ്യർത്ഥന നടത്തിയിട്ടും കൗരവർക്ക് അതൊന്നും സ്വീകാര്യമായിരുന്നില്ല. പാണ്ഡവരുടെ അജ്ഞാതവാസം അവസാനിക്കാറായി. തിരിച്ചെത്തുമ്പോൾ അവർക്ക് അവകാശപ്പെട്ട രാജ്യം നൽകണം. അല്ലാതെ അവരോട് യുദ്ധത്തിനൊരുങ്ങുന്നത് ശ്രേയസ്കരമല്ല. മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേടുമാണ്. ഭീഷ്മർ തൻ അഭിപ്രായം ദുര്യോധനനോട് തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ദ്രോണരും കൃപരും ശല്യരുമെല്ലാം ഭീഷ്മാചാര്യരെ പിന്താങ്ങി. പക്ഷേ ആ വിലപ്പെട്ട അഭിപ്രായങ്ങളെ മാനിക്കാൻ ദുര്യോധനൻ തയ്യാറല്ലായിരുന്നു. അതെല്ലാം ദുര്യോധനൻ പുച്ഛിച്ചു തള്ളി. ആരു പറഞ്ഞാലും താൻ പാതിരാജ്യം തിരിച്ചു നൽകുന്ന പ്രശ്നമില്ലെന്നായിരുന്നു ദുര്യോധനന്റെ പിടിവാശി. വില്ലാളി വീരന്മാരല്ലേ, യുദ്ധം ജയിച്ച് സമ്പാദിക്കട്ടെ, ദുര്യോധനൻ പ്രഖ്യാപിച്ചു. ചാരന്മാരു വഴി ആ വാർത്ത വിരാടരാജ്യത്ത് താമസിക്കുന്ന പാണ്ഡവന്മാർ അറിഞ്ഞു. ഇനി എന്തു വേണം?
ഒരു ദൂതനെ കൗരവസഭയിലേക്ക് അയച്ചാലോ? വിശ്വസ്തനും വേണ്ടപ്പെട്ടവനുമായിരിക്കണം, എങ്കിൽ മാത്രമേ ഫലമുള്ളൂ. ആരായിരിക്കണം? ആശ്രിതവത്സലനും ബന്ധുവുമായ ശ്രീകൃഷ്ണൻ തന്നെയാകണം, ധർമ്മപുത്രർ അഭിപ്രായപ്പെട്ടു. ആചാര്യന്മാരും കൗരവന്മാരും അനുകൂലിക്കണമെങ്കിൽ മറ്റൊരാളാൽ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. അത്രയ്ക്ക് ധിക്കാരിയാണ് ദുര്യോധനൻ. പിറ്റേന്ന് രാവിലെ ധർമ്മപുത്രർ അനുജൻ സഹദേവനെ ദ്വാരകയിലേക്ക് അയച്ചു. അദ്ദേഹം ശ്രീകൃഷ്ണനെ കണ്ട് ജ്യേഷ്ഠൻ പറഞ്ഞ കാര്യങ്ങൾ ധരിപ്പിച്ചു. ശേഷം രണ്ടുപേരും കൂടി വിരാട രാജ്യത്തെത്തിച്ചേർന്നു. ധർമ്മപുത്രർ തന്റെ ആഗ്രഹങ്ങൾ ശ്രീകൃഷ്ണനെ അറിയിച്ചു. മറ്റു മാർഗങ്ങളൊന്നും കണ്ടെത്താനാകാത്തതുകൊണ്ടാണ് യുദ്ധം ഒഴിവാക്കണമെന്ന് അപേക്ഷിച്ചു. എന്നിൽ നിന്ന് എന്ത് സഹായമാണ് പ്രതീക്ഷിക്കുന്നത്? ശ്രീകൃഷ്ണൻ ചോദിച്ചു. ദുര്യോധനന്റെ അടുത്ത് ചെന്ന് ഒരു സന്ധി സംഭാഷണം നടത്തണം. അപമാനകരമാണെന്നറിയാം. നന്മയ്ക്ക് വേണ്ടിയാണെന്ന് കരുതി ക്ഷമിച്ചു മാപ്പ് തരണം. ധർമ്മപുത്രർ കാര്യങ്ങൾ ചുരുക്കി അവതരിപ്പിച്ചു. പാതി രാജ്യം നൽകാൻ അവൻ വിസമ്മതിക്കുകയാണെങ്കിൽ അഞ്ചു പേർക്കും കൂടി അഞ്ച് ദേശം തന്നാൽ തൃപ്തികരമാണെന്നും അറിയിച്ചു. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി എത്ര താഴുന്നതിനും സന്നദ്ധരാണ്. ഒരു ദേശം ലഭിച്ചാലും സന്തോഷിക്കും. അതിനും അവർ തടസ്സം പറയുകയാണെങ്കിൽ അഞ്ച് വീട് ലഭിച്ചാലും ഞങ്ങൾ തൃപ്തരാണെന്നറിയിക്കുക. പാണ്ഡവർക്ക് വേണ്ടി ദൂത് പറയാൻ ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. തേരാളിയായ ദാരികനെ വിളിച്ച് രഥമെത്തിക്കാൻ ആജ്ഞാപിച്ചു. സന്ധിയാത്ര രാജകീയമാകണം, സർവ്വജനങ്ങളും അറിയണം. പാണ്ഡവർ വളരെയധികം ശ്രമിച്ചിട്ടും യുദ്ധം ഒഴിവാക്കാൻ സാധിച്ചില്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഈ തന്ത്രങ്ങൾക്കെല്ലാം അന്തിമരൂപം നൽകിയത് ശ്രീകൃഷ്ണൻ തന്നെയാണ്. പിറ്റേന്ന് രാവിലെ തന്നെ രാജകീയ പ്രൗഢിയോടെ മുരളീധരൻ പുറപ്പെട്ടു. പാഞ്ചജന്യം മുഴക്കി. ആഗമന വൃത്താന്തം രാജ്യം മുഴുവനും അറിഞ്ഞുകഴിഞ്ഞപ്പോൾ വഴിനീള ഭഗവാനെ ദർശിക്കാൻ ജനങ്ങൾ അണിനിരന്നു. കൗരവസഭയിലും ധാരാളം രാജാക്കന്മാർ സന്നിഹിതരായിരുന്നു. അവരെയെല്ലാം ദുര്യോധനൻ ക്ഷണിച്ചു വരുത്തിയതാണ്. ഭഗവാന്റെ ദൂതിന് ദൃക്സാക്ഷികൾ വേണമല്ലോ. ശ്രീകൃഷ്ണൻ ചെന്ന ഉടനെ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിലേക്കാണ് പോയത്. അദ്ദേഹത്തെ കണ്ടു വണങ്ങി. തന്നെ അവഗണിച്ചതിലും പാണ്ഡവർക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ ഇടപെടുന്നതിലും ദുര്യോധനന് നീരസമുണ്ടായിരുന്നു. അക്കാര്യം നേരിട്ട് പറയാനും ദുര്യോധനൻ മടിച്ചില്ല. പിന്നീട് കൃഷ്ണൻ വിതുരഗ്രഹത്തിലേക്ക് പോയി കുന്തിദേവിയെ കണ്ടു വന്ദിച്ചു. അതിനുശേഷം ദുര്യോധനന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും സമയം വളരെ വൈകിയിരുന്നു. പാണ്ഡവരുടെ ദൂതനായി കൃഷ്ണൻ വരുന്നുവെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു, ദുര്യോധനൻ കൃഷ്ണനോട് പറഞ്ഞു. ശരിയാണ്, ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കരുതല്ലോ, ചെറുപുഞ്ചിരിയോടെ ഭഗവാൻ ദുര്യോധനനോട് പറഞ്ഞു. ശേഷം വിദുരരുടെ ഗ്രഹത്തിലേക്ക് പോയി. ദുര്യോധനനെ ഉപേക്ഷിച്ച് കൃഷ്ണൻ വിദുരരുടെ ഗ്രഹത്തിൽ താമസിച്ചതും ആഹാരം കഴിച്ചതുമൊന്നും ദുര്യോധനനും ഇഷ്ടമായില്ല. പിറ്റേന്ന് രാവിലെ ഭഗവാൻ രാജകീയ പ്രൗഢിയോടെ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിലെത്തി. അപ്പോഴേക്കും ദുര്യോധനൻ, കർണൻ, ശകുനി, ദുശാസനൻ തുടങ്ങിയവരെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അവർ ശ്രീകൃഷ്ണനെ എങ്ങനെ നാണം കെടുത്തി അയക്കാമെന്ന് ആലോചിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ ദൂതനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സഭാതലത്തിലെത്തുമ്പോൾ ആരും എഴുന്നേറ്റ് ബഹുമാനിക്കരുത്, ദുര്യോധനൻ എല്ലാവരോടും പറഞ്ഞു.
എന്നാൽ ചെറുപുഞ്ചിരി തൂകി ഭഗവാൻ സഭാതലത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇരിപ്പിടങ്ങളിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റ് ശ്രീകൃഷ്ണനെ തൊഴുതു വണങ്ങി. ദുര്യോധനൻ കോപം കൊണ്ട് ജ്വലിച്ചു. അനുസരണക്കേട് കാട്ടിയവരെ പിന്നെ കണ്ടുകൊള്ളാമെന്ന ഭാവത്തിൽ എല്ലാവരെയും നോക്കി. വൈരാഗ്യമെല്ലാം മനസ്സിലൊതുക്കി ശ്രീകൃഷ്ണനെ സ്വീകരിച്ച് സഭാതലത്തിലിരുത്തി. ദൂതനായ ശ്രീകൃഷ്ണൻ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ തർക്കങ്ങൾ തലപൊക്കി തുടങ്ങി. പാണ്ഡുവംശത്തെ ചോദ്യം ചെയ്ത് ദുര്യോധനൻ രാജ്യാവകാശം നിഷേധിച്ചപ്പോൾ ഭഗവാൻ കൗരവപക്ഷത്തെക്കുറിച്ചും ആരോപണങ്ങൾ ഉയർത്തി. തർക്കം മൂത്തപ്പോൾ പാണ്ഡവർക്ക് അവർ മുമ്പ് ഭരിച്ചിരുന്ന പാതിരാജ്യം നൽകാൻ ശ്രീകൃഷ്ണൻ ആവശ്യപ്പെട്ടു. ഒരിക്കലും സാധ്യമല്ല, ദുര്യോധനന്റെ ശബ്ദം സഭാതലത്തിൽ മുഴങ്ങി. എങ്കിൽ അതിൽ പകുതി നൽകണമെന്നായി ശ്രീകൃഷ്ണൻ. അതിനും ദുര്യോധനൻ തയ്യാറായില്ല. അഞ്ച് ദേശങ്ങൾ നൽകാൻ അപേക്ഷിച്ചു. അതിനും ഒരുക്കമല്ലായിരുന്നു. എന്നാൽ ഒരു ദേശവും അഞ്ചു വീടും നൽകണമെന്നും പറഞ്ഞു. അതിനും വഴിപ്പെട്ടില്ല. അവർ അഞ്ചു പേർക്കും കൂടി ഒരു വീടെങ്കിലും നൽകൂ എന്ന് പറഞ്ഞപ്പോൾ ക്ഷുഭിതനായ ദുര്യോധനൻ സൂചി കുത്താൻ പോലും പാണ്ഡവർക്ക് സ്ഥലം നൽകില്ലെന്ന് തീർത്തു പറഞ്ഞു. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ദുര്യോധനന്റെ കടുംപിടുത്തം കണ്ടപ്പോൾ ദൂത് വേണ്ടായിരുന്നുവെന്ന് പോലും ശ്രീകൃഷ്ണന് തോന്നി. പിന്നെ ദൂതന്റെ ഭാവത്തിലായിരുന്നില്ല സംസാരം. ശബ്ദത്തിൽ അല്പം ഭീഷണി കൂടി കലർന്നിരുന്നു. പകുതി രാജ്യം പാണ്ഡവർക്ക് നൽകണം. നിരാകരിക്കാനാണ് ഭാവമെങ്കിൽ മുഴുവൻ രാജ്യവും നഷ്ടപ്പെടാൻ ഇടവരും. യുദ്ധം ക്ഷണിച്ചു വരുത്തേണ്ടെന്ന് കരുതിയാണ് ഇത് പറയുന്നത്. ഇത് പാണ്ഡവരുടെ ദൗർബല്യമാണെന്ന് കണക്കാക്കുന്നുവെങ്കിൽ തെറ്റിപ്പോയി. അവരെ ജയിക്കാൻ കഴിയുമോ? എങ്കിൽ കാത്തിരുന്ന് കാണാം. എൻ്റെ പിന്തുണയെന്നും അവർക്കുണ്ടാകും. കൗരവരെ ഇല്ലാതാക്കാൻ ഭീമസേനൻ മാത്രം മതി. അർജുനൻ കർണനെ വധിക്കും. മഹാരഥന്മാരെ കണ്ട് അഹങ്കരിക്കേണ്ട. എല്ലാവരുടെയും അന്ത്യം കുറിക്കാനുള്ള സമയം അടുത്തു വരികയാണ്. ശ്രീകൃഷ്ണൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ദുര്യോധനനോട് പറഞ്ഞു. ആരെവിടെ? ദുര്യോധനൻ കൽപ്പിച്ചു. ധിക്കാരിയായ ദൂതനെ പിടിച്ചുകെട്ടി കാരാഗൃഹത്തിലടയ്ക്കൂ. വില്ലാളിയായ പാണ്ഡവന്മാരുണ്ടല്ലോ, അവർ വന്ന് രക്ഷിക്കട്ടെ. ദുര്യോധനൻ ശ്രീകൃഷ്ണനെ വെല്ലുവിളിച്ചുകൊണ്ട് അട്ടഹസിച്ചു. ഭടന്മാരോടൊപ്പം ദുശാസനനും ഏതാനും അനുജന്മാരും ചങ്ങലയുമായെത്തി ശ്രീകൃഷ്ണനെ പിടിച്ചുകെട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമം ആരംഭിച്ചു. ആ കാഴ്ച കണ്ട് സജ്ജനങ്ങളും ഗുരുജനങ്ങളുമെല്ലാം ഞെട്ടിവിറച്ചു. ലോകനാഥനെ ബന്ധിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് ഭയപ്പെട്ട് സജ്ജനങ്ങൾ ശ്വാസമടക്കി നിന്നു. ശ്രീകൃഷ്ണന്റെ ചുണ്ടുകളിൽ കളിയാടിയിരുന്ന പുഞ്ചിരി മാഞ്ഞു. ചങ്ങല ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ ശരീരം ഉഗ്രതേജസ്സോടെ വിളങ്ങി. മുനിമാരും മഹാബ്രാഹ്മണരും ഭഗവാനെ കൈകൂപ്പി സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാന്റെ വിശ്വരൂപം കണ്ട് ദുര്യോധനൻ അല്പനേരം ഭ്രാന്തനെ പോലെ ബോധമില്ലാതെ സഭാതലത്തിൽ വീണുപോയി. അന്ധനെങ്കിലും ധൃതരാഷ്ട്രർക്കും ഉൾക്കണ്ണുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപം ഭഗവാൻ കാണിച്ചുകൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ ഭഗവാൻ സ്വയം പൂർവ്വരൂപം പ്രാപിച്ചു. രഥത്തിൽ കയറി മടങ്ങി. വഴിക്ക് വിതുരഗൃഹത്തിൽ ചെന്ന് കുന്തിദേവിയെ കണ്ടു വണങ്ങി വിവരങ്ങളെല്ലാം പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു.
ശ്രീകൃഷ്ണൻ വിരാട രാജ്യത്തെത്തിച്ചേർന്നു. ധർമ്മപുത്രരെ വിവരങ്ങൾ ധരിപ്പിച്ചു. ദുര്യോധനന്റെ ദുശാഠ്യമാണ് സന്ധി സംഭാഷണങ്ങൾക്ക് തകർച്ചയെന്ന് കാരണമെന്നും ഇനിയും യുദ്ധമാണ് ഏക പോംവഴിയെന്നും ഭഗവാൻ പറഞ്ഞു. അതിന് കായികവും മാനസികവുമായി തയ്യാറെടുക്കുവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരെ ഉപദേശിച്ചു. പാണ്ഡവരും കൗരവരും യുദ്ധത്തിന് തയ്യാറെടുക്കുന്നുവെന്ന വാർത്ത സർവത്ര പരന്നു. ബലരാമന്റെ ചെവിയിലും അതെത്തി. ശ്രീകൃഷ്ണന്റെ നയത്തോടും ബലരാമന് എതിർപ്പുണ്ടായിരുന്നു. ബലരാമനും കൃഷ്ണനും പാണ്ഡവരെന്നോ കൗരവരെന്നോ ഭേദമില്ല, രണ്ടു കൂട്ടരും ഒരുപോലെയാണ്. അതുകൊണ്ട് ബലരാമൻ യുദ്ധത്തിൽ പങ്കെടുക്കില്ല എന്നറിയിച്ചു. യുദ്ധം കാരണം കൃഷ്ണനിൽ നിന്ന് അകലാൻ കാരണമായാൽ അത് ബലരാമന് സഹിക്കാനാവില്ല. അദ്ദേഹം രാജ്യം വിട്ട് ഒരു നീണ്ട തീർത്ഥയാത്രയ്ക്കൊരുങ്ങി പുറപ്പെട്ടു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിന് കളമൊരുങ്ങി. മഹാഭാരത കഥയിലെ കൃഷ്ണദൂത് എന്ന ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.